ചരിത്ര സംഗമത്തിന് സാക്ഷിയായി ഡയാലിസിസ് സെന്റർ. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹോദര സ്ഥാപനമായ സ്റ്റെപ്സിന്റെ ഗുണഭോക്താക്കളായ മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെയും രക്ഷിതാക്കളുടെയും മഹാസംഗമം ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്നു. വിവിധ ഭിന്നശേഷി സംഘടനകളിൽപ്പെട്ട ആയിരത്തി അഞ്ഞൂറിൽ പരം ആളുകൾ സംഗമത്തിൽ പങ്കെടുത്തു. രാവിലെ ഒൻപത് മണി മുതൽ നാല് മണി വരെ നടന്ന സംഗമത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
കഴിഞ്ഞ ഏകദേശം പത്ത് വർഷത്തോളമായി ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ഇവിടെ തുടക്കം കുറിച്ച ഡയാലിസിസ് സെൻറ്റർ, അത് ഇത്രയധികം ആളുകൾക്ക് അത് അത്യാവശ്യമാണ് എന്നുള്ളത് ഓരോ ദിവസവും ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അൻപത് മെഷീൻ നമ്മൾ വെച്ചിട്ട്, മൂന്ന് ഷിഫ്റ്റ് വെച്ചിട്ടും ആളുകൾ പിന്നെയും ക്യൂവിലാണ് എന്നുള്ളത് ഈ രോഗം എത്രത്തോളം സമൂഹത്തിൽ വ്യാപിക്കുന്നു എന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്.
ഒരു എല്ലാവരുടെയും സ്വപ്ന പദ്ധതിയാണ്. നിങ്ങൾ എല്ലാവരും ഓരോരുത്തരും പടച്ചവനോട്, അവരുടെ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കണം, എത്രയും പെട്ടെന്ന് അത് പ്രാവർത്തികമാക്കാൻ. ഞങ്ങൾ ഇൻഷാ അല്ലാ അടുത്ത മാ വർഷം ആദ്യം തന്നെ, ഏപ്രിൽ മേയോട് കൂടി തന്നെ ഇതിൻ്റെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ഞങ്ങൾ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നത്. ആ പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പാണക്കാട് സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ മമ്പുറം ബഷീർ അധ്യക്ഷത വഹിച്ചു. E T Muhammad Basheer M P മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിശിഷ്ടാതിഥികളായി T V Ibrahim M L A, P K Basheer M L A, P K C Abdurahman, Thilal international group chairman Abdussalam Chokli, municipal chairperson Nita Shaheer, സാമൂഹ്യനീതി officer Shameer Machingal, legal authority secretary sub judge Shabir Ibrahim, municipal vice chairman Ashraf Madan, Dubai gold M D Muhammad Ali Haji തുടങ്ങിയവർ സംബന്ധിച്ചു. K N P managing director Sufiyan Kari സെന്ററിന് നൽകുന്ന ഫണ്ട് ഏറ്റുവാങ്ങി. ചടങ്ങിൽ ജൗഹർ മുനവർ മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി കൺവീനർ കരീം എളമരം ആമുഖ പ്രഭാഷണം നടത്തി. സെന്റർ ഡയറക്ടർമാരായ M Abubakar Haji, C T Muhammad, Rayankutty Neeradi, V P Siddique master, Nasar Olavattur, Moosa Foulath, Veerankutty master, Ismail Kavungal, K T Abdurahman master, Jannath Ali, വിവിധ ഭിന്നശേഷി സംഘടനാ നേതാക്കളായ സമദ് പുളിക്കൽ, സൈനുദ്ദീൻ പൊന്നാട്, ഫൈസൽ ബാബു കാവനൂർ, ജാഫർ ഒളവട്ടൂർ, അഷ്റഫ് കാപ്പാടൻ, അസൈനാർ എടവണ്ണപ്പാറ, അബ്ദുറഹ്മാൻ പുൽപ്പറ്റ, സി പി സലീം, ഉമ്മു ഹസനത്ത് മുതുവല്ലൂർ, അലി മൂന്നിയൂർ, ബദറുസമാൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡയാലിസിസ് സെന്റർ ചെയർമാൻ ജബ്ബാർ ഹാജി സ്വാഗതവും കോർഡിനേറ്റർ ജാഫർ ചാളക്കണ്ടി നന്ദിയും പറഞ്ഞു. സംഘാടക സമിതി ഭാരവാഹികൾക്ക് ഉപഹാരം നൽകി ആദരിച്ചു. News ten Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.